നിരത്തിയിട്ടത് പാരച്യൂട്ട് മടക്കാൻ ഇന്നേ വരെ ഒരു മെഷീൻ കണ്ടുപിടിച്ചിട്ടില്ല.
ആ, അത് നമ്മൾ കൈകൊണ്ട് തന്നെ.
ഇപ്പോഴും ലോകത്ത് എവിടെയെല്ലാം പാരച്യൂട്ട് ചാടുന്നുണ്ട് അത് കൈകൊണ്ട് പ്രത്യേക രീതി മടക്കി ചുരുട്ടി ഒരു പൊതിക്കകത്താക്കി. മിഷൻ ഇമ്പോസിബിൾ കണ്ടായിരുന്നോ?
ആ ആ
16 തവണ ടോം ക്രൂസ് ചാടിയിട്ട് ഒരു ഷോട്ട് കിട്ടിയത്.
അതെ അതെ.
ആ ചാടിയതൊക്കെ ആ ഒരു പാരച്യൂട്ട് മടക്കിയിട്ട് അതൊരു വിദഗ്ധമായ ഒരു കൈ കൊണ്ട് മടക്കുന്ന സാധനം.
ആ ആ ആ
നമ്മൾ വള്ളം ഉണ്ടാക്കിയില്ലേ, വള്ളം, കളിയോടം വള്ളം എന്ന് പറഞ്ഞാൽ പ്രത്യേക രീതി മടക്കി അത് ചുരുട്ടി നല്ലപോലെ സ്റ്റിഫായിട്ടൊരു, അത് രണ്ട് പാരച്യൂട്ടുണ്ട്, ഒന്ന് ബാക്കിലും റിസർവ് പാരച്യൂട്ടും.
ആ ആ. ഉം.
അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് പാരച്യൂട്ട് നമ്മൾ എഴുതി ഒപ്പിടണം, cyriac alencherry ആണ് ഈ പാരച്യൂട്ട് മടക്കിയത്. ഇത് ചാടിയിട്ട് ആരെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ജയിലിൽ പോകും.
ഓ.
കാരണം ഞാനത് ഇറസ്പോൺസിബിളായിട്ടത് ചുരുട്ടിക്കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് മടക്കേണ്ടത് ഇങ്ങോട്ട് മടക്കി കഴിഞ്ഞാൽ ഞാനത് കാറ്റ് കയറിയല്ലോ വീഴുമ്പോൾ, ഈ ഇങ്ങനെ വീണ് കഴിയുമ്പോൾ കാറ്റ് കയറി ഇതിങ്ങനെ വന്ന് വീഴണം, മനസ്സിലായോ?
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ തിരിച്ചു വല്ലതും മടക്കി വെച്ച് കഴിഞ്ഞാൽ മാനസികാവസ്ഥ ശരിയല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞു വിടും രാവിലെ പണിക്ക് വരുമ്പോൾ.
ശരി. ആ.
നോക്കുമ്പോൾ ഒന്ന് മൂടിയാണല്ലോ, നിന്നെ പറ്റി ജനാർദ്ദന ഒരു സുഖമില്ലെന്ന് ചോദിച്ചാൽ you can mister last name Janardhanan എന്നല്ലേ അങ്ങനെ വിളിക്കുള്ളൂ.
അതെ അതെ. ആ.
Mister Janardhanan, you don't feel good, go home എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് always cheer up and work hard.
Oh.
25 parachute പൊതിയണം ഒരു ദിവസം.